ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ മനുവിനോട് കുറേ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. ആ സ്ത്രീ എന്തായാലും വന്നത് ഒരു പ്രശ്നം കൊണ്ടാണെന്ന് മനുവിന് മനസ്സിലായിട്ടുണ്ട്. അപ്പം അനാഥാലയത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ അലീനനെ കാണാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ അനാഥാലയത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് അലീനനെ കാണണ്ടേന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, കാണണം, എനിക്ക് കാണണം, അതിനാണല്ലോ ഞാൻ ഈ ശവമഞ്ചത്തിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങ് ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നതെന്ന് ബ്രിജിത്താമ്മനോട് പറയുകയാണേ. അങ്ങനെ അലീനനെ കാണാനായിട്ട് മുത്തശ്ശൻ ചെല്ലുന്നുണ്ട്. അങ്ങനെ അലീനനെ കാണുന്നുണ്ട്. അപ്പം അലീനനെ കൊണ്ടുപോകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക്, മാളിയേക്കൽ തറവാട്ടിലേക്ക് അലീനയും കൊണ്ടുപോകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് മുത്തശ്ശന് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാണ് കേട്ടോ മുത്തശ്ശൻ തിരികെ പോരുന്നത്. ഇതേ സമയം മറ്റേ ചെറിയ കുട്ടിയുണ്ടല്ലോ, ചിന്നുക്കുട്ടി എന്നുള്ളൊരു കുട്ടി, ആ ഒരു കുട്ടീനെ ബ്രിജിത്താമ്മ കൊഞ്ചിക്കുന്നു ലാളിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാഥാലയത്തിലെ ഓരോരുത്തരെയും ഓരോരുത്തരെയും ഓരോരോ വീടുകളിലേക്ക് ബ്രിജിത്താമ്മ മാറ്റുകയാണ്. അലീനയാണെന്നുണ്ടെങ്കിൽ ചെന്ന് പെടുന്നത് സ്വന്തം വീട്ടിലേക്കാണ് കേട്ടോ, സ്വന്തം തറവാട്ടിലേക്കാണ് എത്തിപ്പെടുന്നത്. അപ്പോൾ അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.